ചരിത്രത്തിലെ ഇന്ന്. ഇപ്പോൾ ചരിത്രത്തിലെ ഇന്ന് APRIL1 ഒഡീഷയുടെ ജന്മദിനം എന്ന പരിപാടിയുടെ രണ്ടാം ഭാഗം കേൾക്കാം. അവതരണം CALICUT UNIVERSITY ചരിത്ര വിഭാഗം MA second semester വിദ്യാർത്ഥി അനുശ്രീ KV.
നമസ്കാരം. 1936 APRIL 1 ആധുനിക ഇന്ത്യയിലെ ഭാഷാടിസ്ഥാനത്തിലുള്ള ആദ്യ സംസ്ഥാനമായി ഒഡീഷ സംസ്ഥാനം രൂപീകൃതമാകുന്നത്. യഥാർത്ഥത്തിൽ വളരെ സുദീർഘമായ ഒരു ചരിത്ര പ്രക്രിയയുടെ ഭാഗമായാണ് ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപീകരണം നടക്കുന്നത്. ഒഡീഷയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ കലിംഗദേശമായി ആൻഷ്യന്റ് ഇന്ത്യയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുകയും പിന്നീട് മൗര്യ ഡൈനാസ്റ്റിയിലെ അശോക ചക്രവർത്തി 261 BCE ഇത് കോൺകർ ചെയ്യുന്നതിൻ്റെയും ഇതിനെ തുടർന്ന് ഖരവേല രാജാക്കന്മാർ ഇവിടെ രാഷ്ട്രീയ ആധിപത്യം സ്ഥാപിക്കുന്നതിൻ്റെയുമൊക്കെ ചിത്രങ്ങൾ ഒഡീഷയുടെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് കണ്ടെടുക്കാൻ കഴിയും. ഒഡീഷയുടെ ചരിത്രത്തിലെ തന്നെ ഏറെ നിർണായകമായ ഒരു ഘട്ടം ആരംഭിക്കുന്നത് 1568 രാജാ ഗജപതി മുകുന്ദദേവിൻ്റെ പരാജയത്തോടു കൂടിയാണ്. ഇതോടുകൂടി ഈ ഒരു പ്രദേശം മുഗൾ ഭരണാധികാരികളുടെയും പിന്നീട് മറാത്ത ഭരണാധികാരികളുടെയും തുടർന്ന് ബ്രിട്ടീഷുകാരുടെയും കൈകളിലേക്ക് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. ബ്രിട്ടീഷുകാരുടെ കൈകളിലേക്ക് ഈ ഒരു പ്രദേശം എത്തിയതോടുകൂടി ലിറ്ററലി ഒഡീഷ ഭാഷ സംസാരിക്കുന്ന ജനവിഭാഗം അഥവാ ആ ഒരു പ്രദേശം മൂന്ന് പ്രൊവിൻസുകൾക്ക് കീഴിൽ കേന്ദ്രീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. സതേൺ ഒഡീഷ റീജിയൻ മദ്രാസ് പ്രൊവിൻസിലും വെസ്റ്റേൺ റീജിയൻസ് സെൻട്രൽ പ്രൊവിൻസിലും കോസ്റ്റൽ റീജിയൻസ് ബംഗാൾ പ്രൊവിൻസിലുമായിട്ട് കേന്ദ്രീകരിക്കപ്പെടുന്നതായിട്ട് കാണാം. ഈ ഒരു വിഭജനം എന്നത് ഒഡിയ ഭാഷ സംസാരിക്കുന്ന ജനവിഭാഗത്തെ ഒരു മൈനോറിറ്റി ഗ്രൂപ്പായിട്ട് ഈ ഒരു പ്രദേശങ്ങളിൽ കണക്കാക്കപ്പെടുന്നതിന് കാരണമായിത്തീരുന്നു. ഇത് കൂടാതെ ഒഡിയ ഭാഷയുടെ എക്സിസ്റ്റൻസിന് ബംഗാളി, ഹിന്ദി, തെലുങ്കു തുടങ്ങിയിട്ടുള്ള ഈ പ്രദേശങ്ങളിലെ മെജോറിറ്റി ഭാഷകൾ ഒരു ഭീഷണി ഉയർത്തുന്നതായിട്ടും കാണാൻ കഴിയും. ഇത് കൂടാതെ ബംഗാളി സ്കോളേഴ്സായിട്ടുള്ള രാജേന്ദ്രലാൽ മിത്ര, കാന്തിലാൽ ബന്ദോപാധ്യായ തുടങ്ങിയിട്ടുള്ള ആളുകൾ ഈ ഒഡിയ ഭാഷയെ ഒരു ഡിസ്റ്റിങ്ക്റ്റ് ലാംഗ്വേജ് ആയിട്ട് കണക്കാക്കുന്നതിനെ എതിർക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഗഞ്ചൻ പ്രദേശത്ത് തെലുങ്കു ഭാഷ ഒഡിയ സ്കൂളുകളിൽ ഇമ്പോസ് ചെയ്യുകയും സെൻട്രൽ പ്രൊവിൻസിൽ ഹിന്ദി ഒരു കമ്പൽസറി ലാംഗ്വേജ് ആയിട്ട് മാറ്റുന്നതിൻ്റെയും ഒക്കെ ചിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടാവുന്ന നാച്ചുറൽ കലാമിറ്റീസിനെ ടാക്കിൾ ചെയ്യുന്നതിന് ഇവിടുത്തെ ഭരണാധികാരികൾ പരാജയപ്പെടുന്നതും ഒപ്പം ഈ ഒരു മൂന്ന് പ്രദേശങ്ങളിലായുള്ള ഒഡിയ പ്രൊവിൻസിൻ്റെ ഡിവിഷൻ എന്നത് ഇവിടുത്തെ ഇക്കണോമിക് റിസോഴ്സസിൻ്റെ കൂടെ ഒരു ഡിവിഷനായിട്ട് മാറുന്നുണ്ട്. ഈ സംഭവ വികാസങ്ങളും അതോടൊപ്പം തന്നെ ഇവിടെ എമേർജ് ചെയ്തു വരുന്ന മോഡേൺ എഡ്യൂക്കേഷൻ്റെ സ്പ്രെഡും ഇതിൽ നിന്നും ഉയർന്നു വരുന്ന ഒരു ഇൻ്റലാക്ച്വൽ ഗ്രൂപ്പും അവർ ഫോം ചെയ്യുന്ന അസോസിയേഷൻസുമൊക്കെ ഒരു പൊളിറ്റിക്കൽ കോൺഷ്യസ്നെസ് ഒഡിയ ഭാഷ സംസാരിക്കുന്ന ജനവിഭാഗങ്ങൾക്കിടയിൽ ക്രിയേറ്റ് ചെയ്യുന്നതിന് കാരണമായി തീരുന്നുണ്ട്. ഈ ഒരു ഒഡിയ മൂവ്മെൻറ്റ് 1866 ഫാമിന് ശേഷമാണ് ആരംഭിക്കുന്നതും ശക്തി പ്രാപിക്കുന്നതും. ഒഡിയ മൂവ്മെൻറ്റിൽ ഏറെ നിർണായകമായിട്ടുള്ള ഒരു പങ്ക് വഹിക്കുന്നത് ഉത്കൽ സഭ അഥവാ ഒഡീഷ അസോസിയേഷൻ എന്ന 1877 കട്ടക്കിൽ രൂപീകരിക്കപ്പെടുന്ന അസോസിയേഷനാണ്. ഈ ഒരു അസോസിയേഷൻ 1885 ബംഗാൾ ലഫ്റ്റനന്റ് ഗവർണറായിട്ടുള്ള സർ റിച്ചാർഡ് തോംസണ് സംബാൽപൂർ ഗഞ്ചൻ പ്രദേശങ്ങളെ ഒഡീഷ ഡിവിഷനിലേക്ക് കൂട്ടിച്ചേർക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടൊരു മെമ്മോറാണ്ടം സമർപ്പിക്കുന്നു. ഇത് നിരാകരിക്കപ്പെടുകയും തുടർന്ന് 1888 ബംഗാൾ ലഫ്റ്റനന്റ് ഗവർണറായിട്ടുള്ള സർ SSC ബെയിലേക്ക് ഒഡിയ ഭാഷ സംസാരിക്കുന്ന എല്ലാ പ്രദേശങ്ങളെയും കൂട്ടിച്ചേർക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു മെമ്മോറാണ്ടം സമർപ്പിക്കുന്നു. ഇതും നിരാകരിക്കപ്പെടുകയാണ്. ഈ ഒരു കാലഘട്ടത്തിലാണ് 1894 ഒഡീഷ കമ്മീഷണറായ HG cook ഒരു സജഷൻ മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു ബെറ്റർ അഡ്മിനിസ്ട്രേഷനായിട്ട് ഒഡിയ ഭാഷ സംസാരിക്കുന്ന എല്ലാ പ്രദേശങ്ങളെയും സംബാൽപൂർ, ഗഞ്ചാൻ പ്രദേശങ്ങൾ, പാട്ന, സോനേപൂർ, റൈറാഖോൾ തുടങ്ങിയിട്ടുള്ള പ്രിൻസ്ലി സ്റ്റേറ്റ്സ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെല്ലാം കൂട്ടിച്ചേർക്കണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. ഇതും ഇഗ്നോർ ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ടൈം പീരീഡിലാണ് സംബാൽപൂർ ഇഷ്യൂ ഒരു മേജർ ഇഷ്യൂ ആയിട്ട് ഉയർന്നു വരുന്നത്. 1862 മുതൽ സെൻട്രൽ പ്രൊവിൻസിൻ്റെ ഭാഗമായാണ് സംബാൽപൂർ നിലനിൽക്കുന്നത്. ഇവിടെ 1895 നാഗ്പൂർ ചീഫ് കമ്മീഷണർ ഒരു നോട്ടിഫിക്കേഷൻ ഇഷ്യൂ ചെയ്യുകയാണ്. സംബാൽപൂരിൽ ഒഡിയ ഭാഷയ്ക്ക് പകരം ഹിന്ദി ഭാഷ അവിടെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആയിട്ട് നിലവിൽ വരികയാണെന്നുള്ളൊരു നോട്ടിഫിക്കേഷൻ ഇഷ്യൂ ചെയ്യുന്നു. എന്നാൽ ഇതിനെതിരെ ഗവൺമെൻറ് പ്രതീക്ഷിച്ചതിനും അപ്പുറത്തേക്ക് ഒരു ഷാർപ്പ് റിയാക്ഷൻ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നുണ്ട്. ഇവിടെ നിലാമണി വിദ്യാരത്ന, സംബാൽപൂർ ഹിതായിഷിനിയുടെ എഡിറ്ററായിട്ടുള്ള നിലാമണി വിദ്യാരത്ന സംബാൽപൂരിലെ ജനങ്ങളോട് ഈ ഒരു ഗവൺമെൻറ് ഓർഡറിന് എഗെയിൻസ്റ്റ് ആയിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്യാനായിട്ട് ആഹ്വാനം ചെയ്യുന്നതായിട്ടും പിന്നീട് 1895 സംബാൽപൂരിലെ ഒരു പ്രോമിനൻറ്റ് ലീഡറായിട്ടുള്ള ധരാനിധാർ മിശ്ര ലോർഡ് എൽഗിന് ഒരു മെമ്മറാൻഡം സമർപ്പിക്കുന്നതുമൊക്കെ ഇതിലെ വളരെ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളാണ്. ഇതിനെ തുടർന്ന് 1901 സെൻട്രൽ പ്രൊവിൻസ് കമ്മീഷണറായിട്ടുള്ള ആൻഡ്രൂ ഫ്രാസ്റ്ററിന് ഒരു മെമ്മറാൻഡം സംബാൽപൂരിലെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം ചേർന്ന് സമർപ്പിക്കുന്നുണ്ട്. സംബാൽപൂരിലെ ഒഡിയ ഭാഷ ഇമ്പോസ് ചെയ്യാൻ സാധിക്കാത്തിടത്തോളം ഈ പ്രദേശത്തെ സെൻട്രൽ പ്രൊവിൻസിൽ നിന്ന് മാറ്റി ഒഡീഷ ഡിവിഷനിലേക്ക് കൂട്ടിച്ചേർക്കണമെന്നുള്ളൊരാവശ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇതേ ആവശ്യം 1901 ലോർഡ് കഴ്സണിനെ മുൻപാകെയും ഇവർ ഉന്നയിക്കുന്നുണ്ട്. ഇതിനെ തുടർന്ന് 1903 ഒഡിയ ഭാഷ സംബാൽപൂരിൽ റിസ്റ്റോർ ചെയ്യുകയും 1905 സംബാൽപൂരിനെ സെൻട്രൽ പ്രൊവിൻസിൽ നിന്നും മാറ്റി ഒഡീഷ ഡിവിഷൻ്റെ ഭാഗമായിട്ട് കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു പ്രക്രിയയിൽ, ചരിത്ര പ്രക്രിയയിലെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം എന്നത് 1911 ഇന്ത്യ വൈസ്രോയി ആയിട്ടുള്ള ലോർഡ് ഹാർഡിഞ്ച് ബീഹാർ ഒഡീഷ പ്രൊവിൻസ് എന്ന ഒരു പ്രൊവിൻസ് രൂപീകരിക്കണമെന്നുള്ളൊരു സജഷൻ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റിന് മുൻപാകെ വയ്ക്കുകയും ഇതിന് എതിരായിട്ട് ഒഡിയ ഭാഷ സംസാരിക്കുന്നവരുടെ റെസിസ്റ്റൻസ് ഉണ്ടാവുന്നുണ്ട്. എന്നാൽ ഇതിനെ എല്ലാം മറികടന്നുകൊണ്ട് 1912 APRIL1 കൂടിയിട്ട് ബീഹാർ ഒറീസ സ്റ്റേറ്റ്, ബീഹാർ ഒറീസ പ്രൊവിൻസ് നിലവിൽ വരികയുമാണ് ചെയ്യുന്നത്. ഇവിടെ 1917 മൊണ്ടേഗു ചെംസ്ഫോർഡ് റിഫോം കമ്മിറ്റി വരുന്നതോട് കൂടിയിട്ട് ഇവർക്ക് മുൻപാകെയും ഉത്കൽ യൂണിയൻ കോൺഫറൻസിൻ്റെ പ്രതിനിധികൾ ഒഡീഷ ഭാഷ സംസാരിക്കുന്നവരുടെ ഒരു യൂണിയൻ ഉണ്ടാക്കണം എന്നുള്ള ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇത് നിരാകരിക്കപ്പെടുകയാണ്. ഇതിനെ തുടർന്ന് 1920 സച്ചിദാനന്ദ സിൻഹ ഇമ്പീരിയൽ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ ഇതേ ആവശ്യം മുന്നോട്ട് വയ്ക്കുകയും അത് നിരാകരിക്കപ്പെടുകയും ചെയ്യുന്നു. തുടർന്ന് ഒഡിയ മെമ്പേഴ്സ് മദ്രാസ് കൗൺസിലിൽ ഇതേ റെസൊല്യൂഷൻ മുന്നോട്ട് വയ്ക്കുന്നു. ഇതിനെ തുടർന്ന് government of India government of മദ്രാസിന് കൊടുക്കുന്ന നിർദ്ദേശത്തെ തുടർന്ന് 1924 ഫിലിപ്പ് ഡഫ് കമ്മിറ്റി രൂപീകരിക്കപ്പെടുകയാണ് ഈ ഒഡിയ ഭാഷ സംസാരിക്കുന്ന ജനവിഭാഗത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനായിട്ട്. ഈ ഒരു കമ്മിറ്റി ഈ ഭാഷ സംസാരിക്കുന്ന ജനവിഭാഗം ഉൾപ്പെടുന്ന പ്രദേശങ്ങളെല്ലാം തന്നെ വിസിറ്റ് ചെയ്യുകയും ഒഡിയ ജനവിഭാഗത്തിന് അനുകൂലമായിക്കൊണ്ടൊരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ ഇതിനെതിരായിക്കൊണ്ട് മദ്രാസ് ഗവൺമെൻറ്റിനകത്ത് ഒരു ഷാർപ്പ് റിയാക്ഷൻ എമേർജ് ചെയ്ത് വരുന്നതായിട്ട് കാണാം. ഇവിടെ മറ്റൊരു സംഭവ വികാസം എന്നത് 1928 വരുന്ന സൈമൺ കമ്മീഷനാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സൈമൺ കമ്മീഷനെ ബോയ്ക്കോട്ട് ചെയ്യുമ്പോൾ ഉത്കൽ യൂണിയൻ കോൺഫറൻസ് ഇതിനെ welcome ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിനെ തുടർന്ന് CR ആറ്റ്ലിയുടെ നേതൃത്വത്തിൽ ഒരു സബ് കമ്മിറ്റി ഒഡിയ ഭാഷ സംസാരിക്കുന്നതിൻ്റെ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനായിട്ട് രൂപീകൃതമാവുകയും തുടർന്ന് ഒരു ഒഡീഷ ഡിവിഷൻ രൂപീകരിക്കണമെന്നുള്ളൊരു സജഷൻ ഒരു റെക്കമെൻഡേഷൻ കമ്മീഷൻ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം ഗവൺമെൻറ് ഓഫ് ഇന്ത്യയോട് ഈ പ്രൊവിൻസിൻ്റെ ടെറിട്ടോറിയൽ എക്സ്റ്റെൻറ്റ് നിർണ്ണയിക്കുന്നതിനായിട്ട് ഒരു ബൗണ്ടറി കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യണം എന്നുള്ള ഒരു നിർദ്ദേശം കൂടെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ ഒരു നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ സാമുവൽ ഒ ഡൊണൽ ചെയർമാൻ ആയിക്കൊണ്ട് അതോടൊപ്പം ബംഗാളി, ഒറീസ, തെലുങ്കു തുടങ്ങിയിട്ടുള്ള ഭാഷകളെ പ്രതിനിധാനം ചെയ്യുന്ന സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെ മെമ്പേഴ്സിനെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കമ്മീഷൻ നിലവിൽ വരുന്നു. ഈ കമ്മീഷൻ ലാംഗ്വേജ്, റേസ്, ജിയോഗ്രഫി, അതോടൊപ്പം അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് ഫിനാൻഷ്യൽ ഇംപ്ലിക്കേഷൻസ് തുടങ്ങിയിട്ടുള്ള ഘടകങ്ങളെയെല്ലാം പരിഗണിച്ചുകൊണ്ട് പഠനവിധേയമാക്കിക്കൊണ്ട് ഒഡീഷ സംസ്ഥാനം രൂപീകരിക്കാമെന്നുള്ള റെക്കമെൻഡേഷൻ മുന്നോട്ട് വയ്ക്കുന്നു. ഇതിനെ തുടർന്ന് ഒഡിയ ഡിവിഷൻ Angul, Padampur, Khariar estate, greater part of Ganjam district, Visakhapatnam agency തുടങ്ങിയവ ഉൾപ്പെടെയുള്ള 33,000 സ്ക്വയർ മൈൽസ് വരുന്ന 82,77,000 ജനവിഭാഗം ഉൾപ്പെടുന്ന, പോപ്പുലേഷൻ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശത്തെ ഒഡീഷ സ്റ്റേറ്റായിട്ട് രൂപീകരിക്കണമെന്നുള്ള ഒരു റെക്കമെൻഡേഷനാണ് മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ മദ്രാസ് ഗവൺമെൻറ് പാർലേഖി മേടി, ജയ്പൂർ തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളെ വിട്ടു നൽകാൻ വിസമ്മതിക്കുകയും സെൻട്രൽ പ്രൊവിൻസ് ഖരിയർ പ്രദേശം നൽകാനായിട്ട് വിസമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനെ തുടർന്നാണ് ലോർഡ് ലിൻലിത്ഗോ ചെയർമാൻഷിപ്പിൽ ഒരു ജോയിൻറ്റ് സെലക്ട് കമ്മിറ്റി രൂപീകരിക്കപ്പെടുന്നു. ഈ സെലക്ട് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ അനുസരിച്ച് Odia province, Odisha division, Angul, Padampur, Khariar, Odia majority parts of Ganjam, that including Berhampur, Jeypore, 30% of Parlakimedi estate including Parlakimedi town and Maliah of Parlakimedi and Jalandhar areas ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ഒഡീഷ പ്രൊവിൻസിൻ്റെ രൂപീകരണത്തിന് കമ്മിറ്റി റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഇതിനെ തുടർന്ന് സർ ജോൺ ഓസ്റ്റിൻ ഹബക്ക് ചെയർമാനായിക്കൊണ്ട് മറ്റ് 8 മെമ്പേഴ്സ്, മധുസൂദൻ ദാസ്, വി രാമസ്വാമി തുടങ്ങിയിട്ടുള്ളവർ ഉൾപ്പെടെയുള്ള 8 മെമ്പേഴ്സിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു administrative committee government of India setup ചെയ്യുന്നു. ഈ കമ്മിറ്റി കട്ടക്കിനെ ഒഡീഷയുടെ ഹെഡ് ക്വാർട്ടേഴ്സായിട്ട് തിരഞ്ഞെടുക്കുകയും അതോടൊപ്പം ഒഡീഷയ്ക്കൊരു ഹൈക്കോർട്ട് ഉണ്ടാവണമെന്നും എന്നാൽ യൂണിവേഴ്സിറ്റി ഉണ്ടാവില്ല എന്നും ഒഫീഷ്യൽ കാഡർ ബീഹാർ ഒഫീഷ്യൽ കാഡറുമായിട്ട് ജോയിൻ ചെയ്തുകൊണ്ടുള്ള ഒരു ഒഫീഷ്യൽ കാഡർ ആയിരിക്കുമെന്നും ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു റെക്കമെൻഡേഷനാണ് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി മുന്നോട്ട് വയ്ക്കുന്നത്. സോ ജോയിൻറ്റ് സെലക്ട് കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935 പുതിയ ഒഡീഷ സംസ്ഥാനത്തിൻ്റെ രൂപീകരണം കൂട്ടിച്ചേർക്കപ്പെടുകയും ഇതിനെ തുടർന്ന് 1936 APRIL1 Odisha സംസ്ഥാനം ഭാഷാടിസ്ഥാനത്തിൽ രൂപീകൃതമാവുകയുമാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് APRIL1 ODISHA DAY അഥവാ ഉത്കൽ ദിവസ് എന്ന പേരിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത്. ചരിത്ര വസ്തുതകളൊക്കെ തിരുത്തിക്കുറിക്കപ്പെടുന്ന അല്ലെങ്കിൽ മായിക്കപ്പെടുന്ന, സ്ഥാപനങ്ങളുടെയും സ്ഥലങ്ങളുടെയും ഒക്കെ പേരുകൾ മാറ്റപ്പെടുന്ന വർത്തമാനകാല ഇന്ത്യൻ സമൂഹത്തിൽ നമുക്ക് മുന്നിൽ എത്തപ്പെടുന്ന വസ്തുതകളുടെ സത്യവും മിഥ്യയും തിരിച്ചറിഞ്ഞുകൊണ്ട് ചരിത്രമറിയുന്നതിനും ആ ചരിത്ര യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതുമാണ് ഇത്തരത്തിലുള്ള ഓരോ ദിനാചരണങ്ങളും മുന്നോട്ട് വയ്ക്കുന്ന ആശയം. ഇതേ ആശയം തന്നെയാണ് APRIL1 Odisha ഡേയും മുന്നോട്ട് വയ്ക്കുന്നത്. വർത്തമാനകാല ഇന്ത്യൻ പശ്ചാത്തലത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് മുന്നിലേക്ക് എത്തപ്പെടുന്ന എല്ലാ വസ്തുതകളുടെയും സത്യവും മിഥ്യയും തിരിച്ചറിഞ്ഞുകൊണ്ട് ശാസ്ത്രബോധത്തോടെ, ചരിത്രാവബോധത്തോടെ, യുക്തിബോധത്തോടെ മുന്നോട്ട് നീങ്ങുവാനായി പൗരസമൂഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇപ്പോൾ കേട്ടത് ചരിത്രത്തിലെ ഇന്ന്, APRIL 1 ഒഡീഷയുടെ ജന്മദിനം എന്ന പരിപാടിയുടെ രണ്ടാം ഭാഗം. അവതരണ സഹായം CALICUT UNIVERSITY ചരിത്ര വിഭാഗം MA second semester വിദ്യാർത്ഥി അനുശ്രീ KV. കേട്ടുകൊണ്ടേയിരിക്കൂ RADIOCU. ഇനി കേട്ടുകേട്ടറിയാം. ചരിത്രത്തിലെ ഇന്ന്.